aakasaroopini അന്നപൂർണ്ണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ. harisree haridas എന്ന നമ്മുടെ മ്യൂസിക് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രി ആരംഭം. ഇനി ഒൻപത് ദിവസം നവരാത്രി ആഘോഷങ്ങളുടെ ദിവസമാണ്. പത്താമത്തെ ദിവസം വിജയദശമി ദിവസങ്ങളിൽ വിദ്യാരംഭവും കുറിക്കേണ്ട കാലമാണ് ഇനി വരുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, കൊറോണ എന്ന ആ ഒരു വലിയ അസുഖം ഞങ്ങളെയൊക്കെ തളർത്തിയല്ലേ. ഒരു ആഘോഷവുമില്ലാത്ത ഒരു നവരാത്രി ദിനമാണ് ഈ വർഷം കടന്നു പോകാൻ വേണ്ടി പോകുന്നത്. വരും ദിവസങ്ങളിൽ ഈ ഒരു മഹാമാരിക്ക് ഒരു അറുതി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ നിങ്ങൾക്കായി നൽകുന്ന വീഡിയോ ഒരു ഭക്തിഗാനത്തിൻ്റെ ഒരു വീഡിയോ ആണ്. ഞാനും എൻ്റെ സംഗീത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും കൂടി ചെറിയ ഒരു അഭിനയത്തോടു കൂടി കാഴ്ചവെക്കുന്ന ഒരു വീഡിയോ. കഴിഞ്ഞ നമ്മുടെ വീഡിയോകൾക്കെല്ലാം നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ട് തുടർന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി വരുന്ന വീഡിയോകൾക്കും ആ ഒരു സഹകരണം പ്രതീക്ഷിക്കുന്നു. പ്രിയ പ്രേക്ഷകരെ, ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ ബെൽ ബട്ടണും കൂടി അമർത്തി ഞങ്ങളോട് സഹകരിക്കുമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും നവരാത്രി ആശംസകൾ അറിയിച്ചുകൊണ്ട് നമുക്ക് ആ ചെറിയ വീഡിയോയിലേക്ക് കടക്കാം. അമ്മേ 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 അമ്മേ, aakasaroopini അന്നപൂർണ്ണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ. രാജരാജേശ്വരി നിന്റെ രാജാങ്കണം രാഗാർദ്രമാമി പ്രപഞ്ചം. രാജരാജേശ്വരി നിന്റെ രാജാങ്കണം രാഗാർദ്രമാമി പ്രപഞ്ചം. വാനിലും മണ്ണിലും പുല്ലിലും പൂവിലും കാണുന്നു നിൻ മന്ദഹാസം.
വാനിലും മണ്ണിലും പുല്ലിലും പൂവിലും കാണുന്നു നിൻ മന്ദഹാസം. അമ്മേ അമ്മേ അമ്മേ, അടിയനു ദർശനം തരണേ. aakasaroopini അന്നപൂർണ്ണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ.